അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലം. ഇവിടെ മൊത്തം റബ്ബറും തോട്ടമാണ്. മഞ്ഞുള്ള സമയത്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കാണാം, ഒരു കൊടൈക്കനാലിലെ ഒരു ഫീല്. പിന്നെ മഞ്ഞില്ലാത്ത സമയത്ത് ഒരു വെറുതെ ഒരു റബ്ബറും തോട്ടം. പിന്നെ ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ഒരു വഴി. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും റബ്ബറും തോട്ടമാണ്, ഫുള്ളും റബ്ബറും തോട്ടമാണ്. മഞ്ഞുള്ള സമയത്ത് നല്ല രസമാണ് കാണാൻ.
പാറ എന്തിയേ? ഇഷ്, കാണുന്നേ ഇല്ലല്ലേ.
അല്ലെങ്കിൽ ചെറിയ പൊടിയായി ആ ആ മറ്റേ സംഭവമെങ്കിലും കാണാൻ പറ്റും.
അയ്യോ.
ആ ചെടിയെങ്കിലും കാണാൻ പറ്റുന്നു. ഇത് അതുമില്ല.